പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരു കഥ കേൾക്കൂ. ബൊമ്മനും കൊമ്പനും. സഹ്യപർവ്വതത്തിൻ്റെ താഴ്വര വനത്തിൽ കാട്ടാനകളുടെ ഒരു കൂട്ടം സമാധാനപരമായി ജീവിച്ചു. അവരൊരിക്കലും ആരെയും ദ്രോഹിച്ചിരുന്നില്ല. എന്നാൽ നാട്ടിൽ നിന്ന് എത്തുന്ന മനുഷ്യർ പലപ്പോഴും അവരെ വല്ലാതെ ദ്രോഹിച്ചു. ആനത്താരകൾ ഇടിച്ചു നിരത്തി റോഡുകളും കെട്ടിടങ്ങളും പണിതു. മരങ്ങൾ വൻതോതിൽ മുറിച്ചു കടത്തി. ആവാസ വ്യവസ്ഥ നഷ്ടപ്പെട്ടതിനാൽ ആനകൾ കാടിറങ്ങാൻ തുടങ്ങി. അങ്ങനെ കാടും നാടും തമ്മിൽ ഏറ്റുമുട്ടുന്ന അവസ്ഥയായി. ആനകൾ, കാട്ടുപന്നികൾ, കുറുക്കന്മാർ മുതലായ ജീവികൾ കാടിറങ്ങിത്തുടങ്ങി. ഒരു ദിവസം വലിയൊരു ആനക്കൂട്ടം വനാതിർത്തിയിലുള്ള ഗ്രാമത്തിലെത്തി. ധാരാളം വാഴകളും മറ്റു വിളകളും കൃഷി ചെയ്ത ഭൂപ്രദേശത്തേക്ക് അവർ ആവേശത്തോടെ വന്നിറങ്ങി. കൃഷിനാശം ഭയന്ന് ഗ്രാമവാസികൾ വലിയ ചെണ്ട, തപ്പ് മുതലായവ കൊണ്ട് ശബ്ദമുണ്ടാക്കി. തീപ്പന്തവും മൂർച്ചയുള്ള വസ്തുക്കളും ഉപയോഗിച്ച് അവയെ ഓടിച്ചു. ഭീഷണിയും ഭയവും മൂലം ആനകൾ സ്വയം പ്രതിരോധത്തിനായി ഗ്രാമവാസികളുടെ നേരെ പാഞ്ഞു. സ്ഥിതി കൂടുതൽ വഷളായി. ആനക്കൂട്ടം കൃഷിക്കാർക്കു നേരെ പാഞ്ഞെടുത്തു. നാടൻ തോക്കുകൾ ഉപയോഗിച്ച് ആനകളെ വകവരുത്താനായി മനുഷ്യർ ഉന്നം പിടിച്ചു. നിൽക്കൂ, അരുത്! എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടൊരു ശബ്ദം. അരുത്, ആനകളെ വെടിവെക്കരുത്. വനവാസിയായ ബൊമ്മൻ എന്ന ചെറുപ്പക്കാരനായിരുന്നു അത്. അവൻ ആനകൾക്ക് നേരെ തിരിഞ്ഞ് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, കൊമ്പന്മാരെ, കൂട്ടാളികളെ, ക്ഷമിക്കൂ, നിങ്ങൾ കാടിറങ്ങി നാട്ടിലെത്തരുതേ, നാട്ടിലുള്ള കൃഷി നശിപ്പിച്ചിടല്ലേ. ഒരു പാട്ടിൻ്റെ രൂപത്തിൽ സ്നേഹത്തോടെ അവർ പറഞ്ഞു, കൃഷി നശിപ്പിച്ചാൽ നിങ്ങൾക്ക് തന്നെയാണ് ആപത്ത്. ദയവായി ഇനി ഇങ്ങോട്ട് വരരുത്. മനുഷ്യരെ നോക്കി കൈകൂപ്പിക്കൊണ്ട് ബൊമ്മൻ പറഞ്ഞു, ഇനി നിങ്ങൾ കാട്ടിലേക്ക് വരരുത്. കാട് കയറി കൊള്ള നടത്തുന്നവരെ തടയാനും ശ്രമിക്കണം. കാടും നാടും തമ്മിലുള്ള ഏറ്റുമുട്ടൽ നല്ലതല്ല. സുഹൃത്തുക്കളെ, ഇനി മനുഷ്യർ നിങ്ങളെ തേടി വരില്ല, ഞാൻ ഉറപ്പു തരാം. ആനകളെ നോക്കി ബൊമ്മൻ പറഞ്ഞു. ബൊമ്മൻ്റെ വാക്കുകൾ മനസ്സിലാക്കിയിട്ടാണോ എന്തോ ആനക്കൂട്ടം നേരെ തിരിഞ്ഞു വനത്തിലേക്ക് നടന്നു. അവർ ശാന്തരായി നടന്നു പോകുന്നത് കണ്ടപ്പോൾ ഗ്രാമവാസികൾക്ക് സമാധാനമായി. അവർ പറഞ്ഞു, ഇനി ഞങ്ങൾ വനത്തിൽ കടന്ന് വനവിഭവങ്ങൾ നശിപ്പിക്കില്ല, മൃഗങ്ങളെ ദ്രോഹിക്കില്ല, അതിന് കൂട്ടുനിൽക്കുന്നവരെ കാട്ടിൽ കയറാൻ അനുവദിക്കുകയുമില്ല. അന്നു മുതൽ കാടിൻ്റെ കൂട്ടുകാരനായ ബൊമ്മൻ നാടിൻ്റെയും കാടിൻ്റെയും രക്ഷകനായി മാറി. പരസ്പര ബഹുമാനത്തോടെ അവർ ജീവിച്ചു.